സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ വിജയികളാകുന്നവർക്ക് സമ്മാനിക്കാനുള്ള സിഎം എവർറോളിംഗ് ട്രോഫിയുടെ പ്രയാണത്തിന് ജില്ലയിൽ സ്വീകരണം നൽകി. കേരള ഭൂപട മാതൃകയിൽ 117.5 പവൻ സ്വർണം ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്ത കപ്പ് വിവിധ ജില്ലകളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ഒക്ടോബർ 20-ന് മത്സരവേദിയായ തിരുവനന്തപുരത്ത് എത്തിക്കും. വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസ് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് എം.ആർ. ധന്യ, തിരൂരങ്ങാടി വിദ്യാഭ്യാസ ഓഫീസർ പി ശശികുമാർ, പരപ്പനങ്ങാടി എഇഒ ബിന്ദു എന്നിവർ ചേർന്ന് ജില്ലാ അതിർത്തിയായ ചേലാമ്പ്രയിൽ നിന്നും ട്രോഫി ഏറ്റുവാങ്ങി. കോട്ടക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സ്വീകരണ ചടങ്ങ് കോട്ടക്കൽ നഗരസഭ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ റംല പാറോളി ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് മുന്നിലിരിക്കുന്ന കുട്ടികൾ വളരെ ആവേശപൂർവ്വം ഈ ഒരു കപ്പിലേക്ക്, ട്രോഫിയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, വളരെ നന്നായി കായിക മികവുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് സംസ്ഥാനതല മത്സരങ്ങളിലും സ്കൂൾ തല, ജില്ലാതല, സംസ്ഥാനതല മത്സരങ്ങളിൽ വളരെ മികച്ച പ്രകടനം കാഴ്ച വെച്ചുകൊണ്ട് തന്നെ ഈ ട്രോഫി ഏറ്റുവാങ്ങാൻ തരത്തിലേക്കുള്ള പ്രയാണങ്ങളിലേക്കും പരിശ്രമങ്ങളിലേക്കും നിങ്ങൾ പോകുമ്പോഴും അത് സ്കൂളിലെ ഏറ്റവും അഭിമാനകരമായ നിമിഷത്തിലേക്ക് ഇവിടുത്തെ കായിക പ്രേമികൾ എത്തിക്കുമ്പോഴുണ്ടാകുന്ന അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിന്റെ അതിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്.
വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസ് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് എം.ആർ. ധന്യ അധ്യക്ഷയായിരുന്നു. ജോയിന്റ് ഡയറക്ടർ ഗിരീഷ് ചോലയിൽ, PTA president Vijayakumar, principal K P. Majeed, DIET principal Babu Varghese, HS coordinator Shaju, Vidyakiranam coordinator Suresh Kolassery, SSK ജില്ലാ കോർഡിനേറ്റർ അബ്ദുൽ സലീം, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ശ്രീജ, എഇഒമാരായ സന്തോഷ് കുമാർ, അജിത് കുമാർ, ജോസ്മി ജോസഫ്, പ്രധാനാധ്യാപിക പി.ജെ. ബബിത എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.